ലേ ചിക്കു, ഈ തള്ളയ്ക്ക് പ്രാന്തായെന്നാണ് തോന്നണത്. രാവിലെ തന്നെ ഓട്ടത്തോട് ഓട്ടമാണ്. രണ്ടുപേരുടെ സ്കൂളിൽ Onam സെലിബ്രേഷൻ ആണ്.
അങ്ങനെ
അങ്ങനെ ചിക്കുന്റെ ബ്യൂട്ടീഷ്യൻ എന്ന് ഞാനാണ്. അപ്പൊ നമുക്ക് എന്തായാലും ബ്യൂട്ടീഷ്യൻ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ചിക്കു ചേച്ചി ആദ്യമേ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഓവറാക്കി ചളമാക്കി കൈ തരാനാണ് ഭാവമെങ്കിൽ ഞാനൊന്ന് സ്കൂളിൽ പോവില്ല. അപ്പൊ ഞാൻ പറഞ്ഞു പേടിക്കേ വേണ്ട, ഇപ്പൊ ശരിയാക്കി തരാന്ന്.
എന്ന്
ഇനിയിപ്പൊ എങ്ങാനും നിനക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല എന്ന് വെച്ചാൽ അവസാനം നമുക്ക് അങ്ങോട്ട് ഫേസ് വാഷ് ചെയ്തിട്ട് സ്കൂളിൽ പോകുന്ന, നീ പേടിക്കേ വേണ്ടെന്ന് ഞാൻ മുൻകൂട്ടി എന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അങ്ങനെ
അങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്ന വിധം ഞാൻ എന്റെ കൈ കിട്ടിയ എല്ലാ ഐറ്റംസും കുറച്ച് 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 അവളുടെ മുഖത്ത് വാരി തേച്ചിട്ടുണ്ട്. Not the point, കുറച്ച് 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 മാത്രം. ഇപ്പൊ ചിക്കു എന്താണ് ചിന്തിക്കണേന്ന് വെച്ചാൽ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് മാർഗം എന്നുള്ളതാണ്.
പാവല്ലേ.
അത് സാരില്ല, വല്ലപ്പോഴും അല്ലേ. ക്ലാസ്സിലെ എല്ലാ കുട്ടികളും നല്ല അടിപൊളിയായിട്ട് തന്നെയായിരിക്കും വരണ്ടാവുക. അപ്പൊ പിന്നെ നമ്മളൊട്ടും കുറയ്ക്കണ്ട. അങ്ങനെ അവസാനം ചിക്കു പറയാണ്, എനിക്ക് ലിപ്സ്റ്റിക് ഇടണ്ട അമ്മ, അന്ന് സ്കൂളിൽ സദ്യയൊക്കെ ഉള്ളതാണ്, എനിക്ക് ലിപ്സ്റ്റിക് ഇട്ട് തന്നാലും നേരെ ചൊവ്വേ എനിക്ക് സദ്യ കഴിക്കാൻ തോന്നൂല, എനിക്ക് ജസ്റ്റ് ലിപ് ബാം മാത്രം ഇട്ട് തന്നാൽ മതിയെന്ന്. ആ ഒരു തീരുമാനത്തോട് ഞാനും അങ്ങോട്ട് യോജിക്കുന്നു. നമുക്ക് എന്നാൽ ലിപ്സ്റ്റിക് വേണ്ട, ലിപ് ബാം മാത്രം ഇട്ടാൽ മതി. ഈ ലിപ് ബാം അടിപൊളിയാട്ടോ, പുതിയതാണ്, നമ്മളിപ്പോൾ പൊട്ടിക്കുന്നുള്ളൂ. ഞാൻ അത് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ട്. അതായത് റെഡ് കളർ ടിൻറ്റ് വേണ്ടാന്നുള്ളതുകൊണ്ട് ഞാൻ നോക്കി വാങ്ങിയത് കേട്ടോ. കോക്കോനട്ട് ചോക്ലേറ്റ്, അതാണ് എൻ്റെ ഒരു ടിൻറ്റ് വരുന്നത്. മുന്നേ ഞാൻ മാമാർത്തിന്റെ ഒരു ലിപ് ബാം എനിക്ക് കൊളാബിനായി കിട്ടിയ സമയത്ത് ഞാൻ അത് തന്നെ യൂസ് ചെയ്ത് അതെല്ലാം കഴിഞ്ഞു. പിന്നെ നിവ്യയുടെയും ബേബി ലിപ്പൊക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഡോട്ട് ആൻഡ് കീൻ്റെ നമ്മൾ ലിപ് ബാം ട്രൈ ചെയ്ത് നോക്കുന്നത്. കൊള്ളാം, എനിക്ക് ഇഷ്ടമായിട്ട്. അപ്പോൾ ലിങ്ക് ഞാൻ താഴെ ടാഗ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചിക്കൂസ് ഇവിടെ ചടപടാ ഞങ്ങളുടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഹെയർ സ്റ്റൈൽ എന്ന് വെച്ചാൽ രണ്ട് സൈഡിൽ നിന്ന് മുടിയെടുത്ത് ഇങ്ങനെ പിരിച്ച് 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 കെട്ടുന്ന സംഭവമൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ അവസാനം ഇന്ന് മാല ഇടാൻ പുള്ളിക്കാരി സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. മാല ഇഷ്ടമല്ലെങ്കിൽ അവസാനം ഞാൻ എൻ്റെ നിർബന്ധത്തിൽ അവൾ ഇട്ടു. അങ്ങനെ അവസാനം നല്ലതാണെന്നൊക്കെ അവൾ കണ്ണാടിയിൽ പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. എന്നിട്ട് അവളൊരു ഡയലോഗ്, അമ്മയ്ക്ക് ഇവിടെ ഇങ്ങനെ വീട്ടിനകത്ത് ഇരുന്നാൽ മതി, ഞാൻ അങ്ങനെ അല്ലല്ലോ, ഞാൻ കുറേ കുട്ടികളുടെ മുന്നിൽ കൂടെ പോകേണ്ടതാണ്.
ഉണ്ടായിരുന്നു.
പക്ഷെ ഇത്തവണ അമ്മ ഓവറാക്കി ചളാക്കിയിട്ടില്ല, അമ്മ എനിക്ക് ഇഷ്ടമായി അവൾ എന്നോട് പറഞ്ഞു.
നിങ്ങൾക്ക് ഇഷ്ടായോ?